അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേർപെടണം എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? ഇതിപ്പോൾ നമ്മൾ ചില ആളുകളോട് ചോദിക്കേണ്ടി വന്നിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ആളുകൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മകളിൽ ഇടപെട്ട് സംസാരിക്കുന്ന ആളുകൾ, കൗൺസിലർമാർ, ആരുമാവട്ടെ, അവരിൽ ചിലരെല്ലാം അപൂർവമായി ഈ വിവാഹ പ്രശ്നങ്ങളുമായി വരുന്നവരോട് പറയുന്നു, നിങ്ങൾക്കൊന്നിച്ച് ജീവിക്കാൻ പറ്റില്ല, നിങ്ങൾക്കൊരു കാലത്ത് യോജിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല, നിങ്ങൾ രണ്ടുപേരും എക്കാലത്തും പ്രശ്നങ്ങളായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ വേർപിരിയുകയാണ് വേണ്ടത്. വേർപിരിയണോ വേർപിരിയണ്ടേ എന്നറിയാനാണോ നിങ്ങളെ തേടി അവർ വന്നത്? ഒന്നിച്ച് ജീവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാനുള്ള വല്ല പരിഹാരമാർഗവും നിങ്ങളെത്തുണ്ടോ എന്നറിയാനാണ് നിങ്ങളടുക്കൽ വന്നത്. നിങ്ങൾക്ക് പറ്റിയ തെറ്റെന്താണെന്ന് ചോദിച്ചാൽ, ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒരു കൗൺസിലറോട് സംസാരിക്കുമ്പോൾ എന്തു പറയും? തൻ്റെ പാർട്ട്ണറുടെ എല്ലാവിധ തകരാറുകളും പറയും. അപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നത് ഒരു ഭാര്യയോടാണെങ്കിൽ അവർ പറയും, എന്നെ അയാൾ ശ്രദ്ധിക്കുന്നില്ല, നോക്കുന്നില്ല, എന്നെ അയാൾ പീഡിപ്പിക്കുന്നു, അയാൾക്ക് വേറെ സ്ത്രീകളുമായി ബന്ധമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് വീട്ടിലൊരു സ്വൈരമില്ല, ഇങ്ങനെ നൂറുകണക്കിന് പ്രശ്നം. അങ്ങനെ പ്രശ്നങ്ങൾ പറയാനില്ലെങ്കിൽ നിങ്ങളുടെ അടുക്കൽ എന്തിനു വരണം? അതൊക്കെ അയാളെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ അയാളെക്കുറിച്ച് ഇത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുക? എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഒന്നിച്ച് പോകാൻ കഴിയില്ല, ഇത്രയും പ്രശ്നങ്ങളൊക്കെ സഹിച്ച് നിങ്ങളെങ്ങനെ അയാളെ കൂടെ നിൽക്കുക? എന്താണിത്? ഇനി ഭർത്താവാണ് പറയുന്നുണ്ടെങ്കിലോ, ഒരു ഭാര്യയിൽ നിന്ന് കിട്ടുന്ന യാതൊന്നും എനിക്ക് കിട്ടുന്നില്ല, എനിക്കൊരു ഭർത്താവിൻ്റെ ജീവിതമേ ഇല്ല എന്ന് കേൾക്കുമ്പോൾ നിങ്ങളെന്താ പറയുക? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ആ ഭാര്യനെ വെച്ച് നിൽക്കുക? സുഹൃത്തുക്കളെ, ഇത് സംസാരിക്കുന്നത് അവരുടെ ഭാഗത്ത് പ്രശ്നങ്ങളുണ്ടെന്നും അവരുടെ പ്രശ്നം കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം പ്രശ്നത്തിലായതെന്നും നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയണതാണ്. അതൊക്കെ കേട്ടാൽ, ഓ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങളെങ്ങനെ ഒന്നിച്ചു പോകും എന്ന് ചോദിക്കാൻ ഒരു കൗൺസിലർ വേണോ? ഒരു കാരണവശാലും നിങ്ങളുടെ വാക്കുകളോ നിങ്ങളുടെ പ്രതികരണങ്ങളോ ഒരു വിവാഹമോചനത്തിന് കാരണമാവരുത്. വിവാഹമോചനം സംഭവിച്ചോളും, അതിന് കൗൺസിലർമാരോ മാതാപിതാക്കളോ ആങ്ങളമാരോ അമ്മാവന്മാരോ ഒന്നും ആവശ്യമില്ല. അത് ഭാര്യ ഭർത്താക്കന്മാർ എന്ത് ചെയ്യും? അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വരുമ്പോൾ അവർ തീരുമാനിച്ചോളും. അവർക്ക് മുന്നോട്ട് പോവാനുള്ള സഹായം എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നതിനാണ് നിങ്ങളെ തേടി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ വേർപിരിഞ്ഞുകൊള്ളൂ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം?
ഇനി അങ്ങനെ പറയേണ്ട ചില ഘട്ടങ്ങൾ ഉണ്ടാവില്ലേ എന്നൊരു പക്ഷേ തിരിച്ചു ചോദിച്ചേക്കാം. അങ്ങനെയെങ്കിൽ നമുക്ക് ചോദിക്കാനുള്ളത്, നാളെ വേർപിരിഞ്ഞ് അവർ ജീവിക്കുമ്പോൾ, മക്കൾക്ക് പിതാവ് നഷ്ടപ്പെടുമ്പോൾ, മാതാവ് നഷ്ടപ്പെടുമ്പോൾ, അവളെന്നും വിധവയായി ജീവിക്കേണ്ടി വരുമ്പോൾ, പിന്നീടുള്ള എല്ലാ വിവാഹങ്ങളും അയാൾക്ക് പരാജയപ്പെടുമ്പോൾ അവർ ചിന്തിക്കാണ്, അന്ന് ചെറിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു, അന്ന് നമ്മൾ ചെന്ന ആ കൗൺസിലർ പറഞ്ഞതുകൊണ്ടാണ് ഡൈവേഴ്സ് സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ ആ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സുഹൃത്ത് നിങ്ങൾക്കാവില്ലേ? അങ്ങനെ നിങ്ങളെപ്പറ്റി പറയുന്നത് കേൾക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒരു 10 വർഷത്തിന് ശേഷം കൗൺസിലറായ നിങ്ങളടുക്കൽ വന്നിട്ട് ആ പെൺകുട്ടി പറയാണ്, ഞങ്ങൾക്കന്ന് തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നുള്ളൂ, അത് പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്ന ആഗ്രഹത്തോടെ നിങ്ങളിത് വന്നത്, നിങ്ങളാണന്ന് ഇതിൽ വിവാഹമോചനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ വേർപിരിഞ്ഞു. ഇന്നും മക്കൾ വാപ്പയില്ലാതെ ജീവിക്കുന്നു, അവരുടെ പഠനങ്ങൾ മുടങ്ങി, അവരുടെ ഭാവി തടസ്സപ്പെട്ടു, ഞാൻ ഇന്നും ഒരു വിധവയായി ജീവിക്കുന്നു, എൻ്റെ വിവാഹങ്ങളൊന്നും പിന്നെ നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളത് കേൾക്കാൻ എത്ര ഇഷ്ടപ്പെടുന്നുണ്ട്? അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ വേർപിരിഞ്ഞുകൊള്ളൂ എന്ന് പറയാൻ ഒരു കൗൺസിലേഴ്സ് വേണ്ട. ഇനി ആങ്ങളമാരോട് പറയാനുണ്ട്, അമ്മാവന്മാരോട് പറയാനുണ്ട്, മാതാപിതാക്കളോട് പറയാനുണ്ട്. നിങ്ങളുടെ പെൺകുട്ടി നിങ്ങളുടെ അടുക്കൽ വന്ന് അവളുടെ ഭർത്താവിനെക്കുറിച്ച് പറയാണ്, പരാതികളും വിഷമങ്ങളും പറയാണ്. അങ്ങനെ വിഷമങ്ങൾ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? അതിന് പരിഹാരമുണ്ടാവാനാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇനി അങ്ങോട്ട് പോവില്ല എന്നുള്ള തീരുമാനം പറഞ്ഞാൽ പോരെ. അപ്പോൾ പരിഹാരമുണ്ടാക്കാൻ പറ്റണം. എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? നേരെ മറിച്ച് നീണ്ടു പോന്നോ, നിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ ചെയ്യും, നിനക്ക് വീട് നമ്മൾ ഉണ്ടാക്കി തരും, നിൻ്റെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കും, നിനക്ക് ഭക്ഷണം നമ്മൾ തരും എന്ന് പറയുന്നത് യോജിപ്പിക്കലാണോ അതോ അവരെ വേർപിരിക്കലാണോ? അപ്പോൾ നമ്മളിവിടുന്ന് ഇനി അവനെ വേണ്ട, നമുക്കവനെ ഒഴിവാക്കിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവൻ്റെ വീട്ടിൽ പറയാണ് ഒരിക്കലും പറ്റില്ല, ഇതൊന്നിച്ച് പോയേ പറ്റൂ. അവർ വേർപിരിഞ്ഞ ഈ കുട്ടികളെന്ത് ചെയ്യും? അത് ന്യായമായൊരു ചോദ്യമാണ്. അപ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നമുള്ളവരുടെ ഭാഗത്ത് പിന്തുണ കൊടുത്ത് ബന്ധങ്ങളെ വേർപെടുത്താൻ ശ്രമിക്കുന്നവർ ആങ്ങളമാരായാലും അമ്മാവന്മാരായാലും കൗൺസിലർമാരായാലും ആ സമീപനത്തിന് ന്യായമില്ല. അതുകൊണ്ട് നമുക്ക് പറയാം, വേർപിരിയുന്ന തീരുമാനം ദമ്പതികളുടേത് ഒറ്റയ്ക്കാവട്ടെ. നാം എപ്പോഴും അവരെ കൂട്ടിയിണക്കി കൊണ്ടുപോകാനുള്ള ഒരു നിമിത്തമാകാൻ പരിശ്രമിക്കുക.